തല പൊട്ട് നോക്കിയോണം.
വേ- വേങ്ങര ഏക്കർ കുളത്തിൽ പതിനഞ്ച് വയസ്സുള്ള ചെക്കന് ഇപ്പം നേരം മുങ്ങിക്കണ്, കിട്ടിയിട്ടില്ല. ഇത്രയും സമയമായിട്ട് പതിനഞ്ച് ഒരു മിനിറ്റോളമായി ചെക്കൻ മുങ്ങിയിട്ട്. ഏക്കർ കുളത്തിന് ഈ നടുഭാഗമാണ്, ഇവിടെ നടുഭാഗത്താണ് ആൾ കുഴങ്ങിയിട്ടാണ് മുങ്ങിയതെന്ന് പറയുന്നത്. ആകെ ക്ഷീണിച്ച് പോയിട്ട് മുങ്ങിയെന്ന് പറയുന്നത്. അതുപോലെ കൂടെ വന്നവരാണ് ഇവരെല്ലാവരും. പരപ്പനങ്ങാടിയിൽ നിന്നാണ് എല്ലാവരും വന്നത്. ചെക്കന്മാരെല്ലാവരും പത്ത് എല്ലാവർക്കും പത്ത് പതിനഞ്ച് വയസ്സ് ചോടുള്ളൂ. ഇപ്പോഴും ഫയർഫോഴ്സിന് എല്ലാവരും വിളിച്ചിട്ട് ആരും ഒന്നും എത്തിയിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് വേഗം ബന്ധപ്പെടുക.